പണ്ടത്തൊക്കെ ഉമ്മാർക്ക് നിസ്കാരത്തിന് പ്രത്യേക ഡ്രസ്സ് ഉണ്ടാവും. ഇപ്പൊ കുറഞ്ഞു വന്ന്, ഇപ്പൊ നിസ്കാരം കുറഞ്ഞ് പിന്നെ ഡ്രസ്സിൻ്റെ ആവശ്യം കുറഞ്ഞില്ലേ. അതായത് വീട്ടു ജോലിക്കിടുന്ന ആ ഡ്രസ്സ് ഒഴിവാക്കിയിട്ട് വേറെ നിസ്കാരപ്പായയിൽ ഒരു മാക്സി ഉണ്ടാവും. എന്നിട്ട് ആ വീട്ടു ജോലിക്കുള്ള വസ്ത്രം ഒഴിവാക്കി ആ മാക്സി ഇട്ട് അതിൻ്റെ പുറത്താണ് പിന്നെ എന്ത് ചെയ്യുക, നിസ്കാരക്കുപ്പായിട്ട് നിസ്കരിക്കുക. നല്ലൊരു ശീലം പുരുഷന്മാർക്കും വേണത്. ഫത്ഹുൽ മുഈനിലൊക്കെ പറയണ്ടല്ലോ, ഈ ചിത്രപ്പണിയുള്ള തുണി എടുത്തിട്ട് എവിടെ വരാൻ പറ്റൂല, നിസ്കരിക്കാൻ പറ്റില്ല, അത് ഖുശൂവിനെ ബാധിക്കും. അതുകൊണ്ടാണ് മുസല്ല, ലംഘിമറിയുന്ന മുസല്ലൊക്കെ ഒഴിവാക്കിയിട്ട് പ്ലെയിനായ മുസല്ലാക്കണം എന്ന് പറയലുള്ളത്. അത് ഖുശൂവിനെ നിലനിർത്തുക എന്നുള്ളതാണ്. അപ്പോൾ അതേപോലെ നിസ്കാരത്തെ പരിഗണിച്ചുകൊണ്ട് അതിനൊരു വെള്ള വസ്ത്രം ധരിച്ചു വരികയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു വെള്ളത്തുണി ധരിച്ചു വരികയാണെങ്കിൽ, മറ്റെവിടെയും നമ്മൾ ഉപയോഗിക്കാത്തൊരു തുണി ധരിച്ചു വരികയാണെങ്കിൽ അത് നിസ്കാരത്തിൻ്റെ സ്വീകാര്യതയ്ക്ക് നല്ല റാഹത്തുണ്ടാക്കപ്പെടും. അതുപോലെ തന്നെ അത് ഒരു പരിഗണിക്കലാകും എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പം ഇതാണ് നമ്മൾ വുളൂഇൻ്റെ പേരിൻ്റെ പിന്നിലെ താല്പര്യം. വുളൂ കൊണ്ട് ലക്ഷ്യം വെക്കുന്ന മൂന്ന് കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഇനി നമ്മൾ ചെറിയൊരു വിഷയം കൂടി ഓർമ്മപ്പെടുത്താം. വുളൂ എന്ന് പറയുന്നൊരു സംഭവം നാല് രൂപത്തിലാണ് അതെന്ത് ചെയ്യുന്നത്, ഒരു മനുഷ്യനെ ശുദ്ധീകരിക്കുന്നത്. വുളൂ നാല് രൂപത്തിലാണ് ഒരു മനുഷ്യനെ ശുദ്ധീകരിക്കുന്നത്. മഹാനായ ഹുജ്ജത്തുൽ ഇസ്ലാം, മഹാനായ ഇമാം ഗസാലി ഇമാം റളിയല്ലാഹു തആല അൻഹു പറയുന്നത്, ശുദ്ധീകരിക്കുക എന്ന് പറയുന്നതിന് നാല് സ്റ്റെപ്പ് ഉണ്ട്. ഒരു മനുഷ്യനെ ശുദ്ധീകരിക്കുക എന്ന് പറയുന്നതിന് നാല് സ്റ്റെപ്പ് ഉണ്ട്. ഒന്നെന്താണ്? തത്ഹീറുല്ലാഹിരി അനിൽ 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 അഹ്ദാസി വൽ അഖ്ബാസ്. അശുദ്ധിയിൽ നിന്നും നജസിൽ നിന്നും ബാഹ്യ ശരീരത്തെ ശുദ്ധീകരിക്കുക. നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും നജസ് ഉണ്ടെങ്കിൽ, മൂത്രം ഉണ്ടെങ്കിൽ, അങ്ങനത്തെ വിഷയങ്ങളുണ്ടെങ്കിൽ അതിനെ ശുദ്ധീകരിക്കുക എന്നുള്ളതാണ് ഒന്ന്. രണ്ടെന്താണ്? തത്ഹീറുൽ ജവാരിഹി അനിൽ ജറാഇമി വൽ ആസാം. തെറ്റുകുറ്റങ്ങളിൽ നിന്ന് അവയവങ്ങളെ ശുദ്ധീകരിക്കുക. ഇതൊക്കെ മുഅ്മിനീങ്ങൾക്ക് വേണ്ടതാ. ഒന്ന്, ശരീരത്തിലും വസ്ത്രത്തിലുള്ള നജസിൽ നിന്ന് നമ്മൾ ശുദ്ധിയാകണം. അതുകൊണ്ടാണ് മൂത്രം ഒറ്റിയോ ഒറ്റിയിട്ടില്ലേ എന്ന്, നമ്മുടെ വസ്ത്രത്തിൽ ഒറ്റിയോ ഒറ്റിയിട്ടില്ലേ എന്ന് സംശയിക്കുകയാണെങ്കിൽ ആ വസ്ത്രത്തെ മാറ്റിയിട്ട് വേണം നിസ്കരിക്കാൻ എന്ന് പറയുന്നത്. ആ വസ്ത്രത്തെ മാറ്റിയിട്ട് വേണം നിസ്കരിക്കാൻ എന്ന് പറയുന്നത്. രണ്ട്, തെറ്റുകുറ്റങ്ങളിൽ നിന്ന് അവൻ്റെ അവയവത്തെ ശുദ്ധീകരിക്കലാണ്. മൂന്നെന്താണ്? തത്ഹീറുൽ ഖൽബി അനിൽ അഖ്ലാഖിൽ മദ്മൂമ. മോശപ്പെട്ട സ്വഭാവങ്ങളിൽ നിന്ന് ഹൃദയത്തെ ശുദ്ധീകരിക്കുക. ഇതൊക്കെ വുളൂഇലൂടെ നടക്കും. കൃത്യമായിട്ടൊന്ന് വുളൂ എടുത്ത് നോക്കുന്നുണ്ട്, അപ്പൊ മനസ്സിലാവും. ഒരു വുളൂ മുറിഞ്ഞാൽ ഉടൻ തന്നെ അടുത്ത വുളൂ എടുക്കുക. അത് വസ്വാസാക്കി കൊണ്ടുനടക്കരുത്, അതിങ്ങനെ വസ്വാസാക്കിയിട്ട് കൊണ്ടുനടക്കരുത്. ഇനിയിപ്പോൾ നമ്മൾ ഇപ്പോഴൊന്നും വലിയ പ്രശ്നം ഉണ്ടാവില്ല, ഇനി കുറച്ച് കഴിഞ്ഞൊന്ന് മൂത്രിക്കുകയാണെങ്കിൽ ആ മൂത്രക്കൽ കഴിഞ്ഞിട്ട് വുളൂ എടുക്കുക.
അങ്ങനെ ക- കഴിയാവുന്ന സാഹചര്യങ്ങളിലൊക്കെ അതെടുക്കാം. കഴിയാവുന്ന സാഹചര്യങ്ങളിൽ, അത് കഴിയാത്ത ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെയല്ല, കഴിയുന്ന സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ നന്നായി വുളു എടുത്തുകൊണ്ട് മുന്നോട്ട് പോകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പം ഇങ്ങനെ ധാരാളം ഫായിദകളും ഇങ്ങനെ ധാരാളം മഹത്വങ്ങളൊക്കെ വുളു എന്ന് പറയുന്ന സംഗതിക്കുണ്ട്. ഇനി ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്താം, ഞാൻ ഫസ്റ്റ് പറഞ്ഞ വിഷയത്തിലോട്ട്. വുളുവിലൂടെ എങ്ങനെയാണ് പാപങ്ങളാകുന്ന ഇരുട്ടിൽ നിന്നുള്ള വെളിച്ചത്തിലോട്ട് ഒരു മനുഷ്യൻ വരുന്നത്? അത് പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അതാണ് പറയുന്നത്, വലിയൊരു ഹദീസാണ്. ആ ഹദീസിന്റെ വിശദീകരണത്തിൽ അവിടെ ആ ഹദീസിൽ പറയാണ്, അംറുബിൻ അബസ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ ചോദിക്കപ്പെട്ടതാണ്, വുളൂഇനെ കുറിച്ച് എനിക്ക് പറഞ്ഞു തന്നാലും. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറുപടിയാണ്, ഒരു മനുഷ്യൻ എന്ത് ചെയ്യാണ്? വുളൂ ചെയ്യാണ്. അങ്ങനെ വുളൂ ചെയ്യുന്ന സമയത്ത് വുളൂഇന്റെ വെള്ളത്തെ അവൻ അടുപ്പിക്കുന്നു, വുളൂ എടുക്കാനുള്ള വെള്ളത്തെ അവൻ അടുപ്പിക്കുന്നു. പിന്നെ അവൻ എന്ത് ചെയ്യുന്നു? അവന്റെ മുൻകൈ കഴുകി വായിൽ വെള്ളം കൊപ്പിളിച്ച് മൂക്കിലൂടെ വെള്ളം കയറ്റി ചീറ്റണം. അങ്ങനെയാണ് വുളൂ ചെയ്യേണ്ടത്. വായിലൂടെ വെള്ളം വായിൽ താഴ്ക്കും, കുറച്ച് മൂക്കിലോട്ട് വെള്ളം ഇങ്ങനെ കയറ്റിയിട്ട് ഒന്നങ്ങോട്ട് താഴ്ത്തി വിടണം. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇല്ലാ ഖർറത്ത് ഖതായ വജ്ഹിഹി വഫീഹി വഖയാശിമിഹി, അങ്ങനെ ഒരു മനുഷ്യൻ ചെയ്യുന്ന സമയത്ത് അവൻ്റെ മുഖത്തെയും വായിലെയും തെരുമൂക്കിലൂടെയും എല്ലാ ചെറുപാപങ്ങളും ഇങ്ങനെ അതിലൂടെ കൊഴിഞ്ഞു വീഴുന്നതാണ്. ഹറാമ് സംസാരിച്ചത്, നാവ് കൊണ്ട് ഹറാമ് പറഞ്ഞത്, അതൊക്കെ ശുദ്ധീകരിക്കപ്പെടും. നമ്മൾ വായിൽ വെള്ളം ഇങ്ങനെ കുപ്പിളിച്ച് അതിങ്ങനെ അതിങ്ങനെ ചെയ്യുന്ന സമയത്ത് ഹറാമ് കൊണ്ട് സംസാരിച്ചത് ഇങ്ങനെ പോവുക. മിർഖാത്തിലുണ്ട് ഈ വിഷയങ്ങളൊക്കെ. അതുപോലെ ഹറാമ് ഭക്ഷിച്ചത്, ഹറാമായ സുഗന്ധം ആസ്വദിച്ചത്, ഹറാമായ സുഗന്ധങ്ങൾ ആസ്വദിച്ചത്, ഇങ്ങനെ നമ്മുടെ മൂക്കിലൂടെ നമ്മുടെ വായിലൂടെ ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും ഇങ്ങനെ പൊറുക്കപ്പെടുന്നു എന്നുള്ളതാണ്. പിന്നെയോ സുമ്മൈദാ ഗസല വജ്ഹഹു കമാ അമറഹുല്ലാ, പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചതുപോലെ അവന്റെ മുഖം അവൻ കഴുകി. അങ്ങനെ കഴുകിയാലോ ഇല്ലാ ഖറത്ത് ഖതായ വജ്ഹിഹി മിൻ അത്റാഫി ലിഹിയതിഹി മഅൽ മാഇ, അവന്റെ ഈ താടിയുടെ തെല്ലിലൂടെ വെള്ളം ഇങ്ങനെ വീഴുമല്ലോ, മുഖത്തിങ്ങനെ വെള്ളം ഒഴിച്ചത് ഇവിടെ ഇങ്ങനെ വീഴുമല്ലോ, ഇതിങ്ങനെ വീഴുന്നതിലൂടെ അവൻ ചെയ്ത കണ്ണുകൊണ്ടുള്ള അവൻ്റെ അവൻ്റെ ദോഷങ്ങളൊക്കെ പൊറുക്കപ്പെടുന്നു. അവൻ്റെ മുഖത്തിലൂടെ അവൻ ചെയ്ത ദോഷങ്ങളൊക്കെ പൊറുക്കപ്പെടുന്നു. അതെല്ലാം ഈ വെള്ളത്തിലൂടെ ആ ചെറുദോഷങ്ങൾ ഇങ്ങനെ ഒറ്റി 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 പോകുന്നു. ഈ കഴിവ്, ഇത് കാണാനുള്ള കഴിവ് ആർക്കുണ്ടായിരുന്നു? മഹാനായ സുൽത്താൻ അൽ ആരിഫിൻ അഹ്മദ് അൽ കബീർ റിഫാഇ റളിയല്ലാഹു തആല അൻഹുവിന് ഈ കഴിവുണ്ടായിരുന്നു. ഒരു മനുഷ്യൻ ഇങ്ങനെ വുളു ചെയ്യുന്ന സമയത്ത് ഓരോ വെള്ളം ഇങ്ങനെ ഒറ്റി ഒറ്റി പോകുന്ന സമയത്ത് ആ മനുഷ്യന്റെ ദോഷങ്ങൾ എന്തൊക്കെയെന്ന് റിഫായി ശേഖൻ ഇങ്ങനെ കാണാമായിരുന്നു. അപ്പോഴാണ് അള്ളാഹു തആല അടുത്ത് വരുന്നത്, അള്ളാഹുവേ ഈ കഴിവ് എനിക്ക് വേണ്ട, ഇത് തിരിച്ചെടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ എന്തിനാ തിരിച്ചെടുക്കണേന്ന് ചോദിച്ചപ്പോ എനിക്കൊരാളെയും വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഒരാളോടും അടുക്കാൻ പറ്റുന്നില്ല, എല്ലാ മനുഷ്യരുടെ ഈ വുളു എടുക്കുന്ന സമയത്ത് അവരിൽ നിന്ന് വരുന്ന ഈ കുറ്റങ്ങൾ കണ്ടിട്ട് ദോഷങ്ങൾ കണ്ടിട്ട് ഒരു മനുഷ്യനോടും എനിക്ക് അടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് എനിക്ക് എന്ത് ചെയ്യണം? ആ കഴിവ് തിരിച്ചെടുക്കണം എന്ന് പറയാണ്. അപ്പൊ ഈ ഹദീസ്, ഇത് റസൂലുള്ളാഹിന്റെ ഹദീസാണ്. കളവ് പറയുക എന്ന് പോയിട്ട് കളവാണ് എന്ന് തോന്നിപ്പിക്കുന്നത് പോലും പറഞ്ഞില്ല എന്നല്ലേ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, വുളൂ ചെയ്യുന്നതിലൂടെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആ മനുഷ്യൻ ലഭിക്കുന്നു. ഇനിയോ ഇനി അടുത്തത് പറയുന്നുണ്ട്, ഇനിയൊരു മനുഷ്യൻ അവന്റെ രണ്ട് കൈമുട്ടുകൾ വരെ കഴുകാണ്. അങ്ങനെ കഴുകിയാൽ അവന്റെ കൈകളിലെ ചെറുപാപങ്ങൾ അവന്റെ വിരലിന്റെ തലപ്പിലൂടെ പോകുന്ന വെള്ളത്തിലൂടെ അതെല്ലാം ഉറ്റി ഉറ്റി വീഴുന്നതാണ്. ശേഷം തല തടവി, അപ്പൊ അവന്റെ തല തലയിലുള്ള ചെറുപാപങ്ങൾ അതുപോലെ പോകുന്നതാണ്. ചെവി തലയിൽപ്പെട്ടതിനാൽ തല ആ ചെവി തലയിലൂടെ തടവുന്നതിലൂടെ ഏതും പരിഗണിക്കപ്പെടും, ചെവിയും പരിഗണിക്കപ്പെടും എന്നാണ് പറയുന്നത്. അങ്ങനെ അവന്റെ രണ്ട് പാദങ്ങൾ അവന്റെ നെരിയാണി വരെ കഴുകിയാൽ അവന്റെ കാലിലെ ചെറുപാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പൊറുക്കപ്പെടും. അപ്പൊ വുളൂഇന്റെ എ ടു സെഡ് ഏത് അവയവത്തിൽ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും അതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പൊറുക്കപ്പെടുന്നു. അതിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒറ്റി ഒറ്റി വീഴുമ്പോൾ നമ്മുടെ ദോഷങ്ങളും ഇങ്ങനെ ഒറ്റി ഒറ്റി വീഴുന്നു. അള്ളാഹുവെ, അത്തരം വുളൂകളിൽ ഞങ്ങളുടെ വുളൂവിനെ ഉൾപ്പെടുത്തണം അല്ലാ. ഇനി പറയും, വുളൂ എന്ന് പറയുന്നത് നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കലാണോ നമ്മളെ പരിഗണിപ്പിക്കലാണോ? അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുന്നിലോട്ട് എത്തുന്ന സമയത്ത് തെറ്റുകൾ കാരണം മനുഷ്യർ ബുദ്ധിമുട്ടിലാകും. മാലിഹാദൽ കിതാബ്, എന്ത് കിതാബാണ് റബ്ബേ ഇത്? ഞാൻ ചെയ്ത എല്ലാ കാര്യവും ഇതിലുണ്ടല്ലോ, എല്ലാ ചെറുദോഷങ്ങളും ഇതിലുണ്ടല്ലോ, വൻദോഷങ്ങളും ഇതിലുണ്ടല്ലോ എന്ന് പറയുന്ന ഒരവസ്ഥയിൽ നിന്ന് ആ മനുഷ്യനെ രക്ഷിക്കാൻ വേണ്ടി അള്ളാഹു തആല ദുനിയാവിൽ നിസ്കാരം വെച്ചപ്പോൾ അതിൻ്റെ മുന്നേ വുളൂ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ആ വുളൂ ചെയ്യുന്നതിലൂടെ ആ മനുഷ്യൻ്റെ ശരീരത്തിലുള്ള ഓരോരോ തെറ്റുകൾ, അപ്പം നിങ്ങൾ ആലോചിച്ചു, ഒരു ദിവസം അഞ്ച് പ്രാവശ്യം ഈ നിയത്തോടെ നമ്മൾ വുളൂ ചെയ്യുകയാണെങ്കിൽ അഞ്ച് പ്രാവശ്യം നമ്മുടെ അവയവങ്ങളിലുള്ള ചെറുദോഷങ്ങളൊക്കെ അങ്ങനെ പൊറുക്കപ്പെടുകയാണെങ്കിൽ നമുക്ക് ചെറുദോഷങ്ങളുണ്ടാവില്ല. അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അപ്പൊ ഇനി ആലോചിച്ച് നോക്കിയും, വുളൂ മനുഷ്യനെ ബുദ്ധിമുട്ടിപ്പിക്കലാണോ അതോ മനുഷ്യനെ സംസ്കരിക്കലാണോ? അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ ഞാൻ നേരത്തെ മായിദയുടെ ആറിലൂടെ ഓർമ്മപ്പെടുത്തിയത്, അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ ബുദ്ധിമുട്ടിപ്പിക്കാനല്ല ലക്ഷ്യം വെക്കുന്നത്, മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ലക്ഷ്യം വെക്കുന്നത് മനുഷ്യനെ നന്നാക്കാനാണ്, മനുഷ്യന്റെ അത്തരം വിഷയങ്ങളിൽ പരിഹാരം കാണാനാണ് എന്നുള്ളതാണ്. എന്നിട്ട് പറയാണ്, ഫഇൻ ഹുവ ഖാമ ഫസല്ല ഫഹമിദല്ലാഹ്. വുളൂഇന് ശേഷം ദുആ ചെയ്യണം കേട്ടോ. അത് പ്രത്യേകം പ്രത്യേകം എന്ന് വെച്ചാൽ അഞ്ച് കാര്യങ്ങൾ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ നിത്യമായിട്ടുണ്ടായാൽ അയാൾക്ക് സ്വർഗം നിർബന്ധമാണ്. അതിലൊന്നാണെന്ത്? വുളൂഇന് ശേഷമുള്ള ദുആ. അതിന്റെ അർത്ഥം നമുക്കറിയാത്തോണ്ടാ. അല്ലാഹുമ്മ ജഅൽനി മിൻ തവ്വാബീൻ. എന്താ അതിന്റെ അർത്ഥം? അള്ളാഹുവെ, തൗബ ചെയ്യപ്പെട്ടവരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണം അല്ലാഹ്. അല്ലാഹുമ്മ ജഅൽനി മിൻ തവ്വാബീൻ വജഅൽനി മിനൽ മുത്തത്വഹിരീൻ. നീ ഇഷ്ടപ്പെടുന്ന ശുദ്ധിയുള്ളവരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണം അല്ലാഹ്. വജഅൽനി മിൻ ഇബാദിക സ്വാലിഹീൻ, സ്വാലിഹീങ്ങളായ നിന്റെ അടിമകളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണം അല്ലാ. ഇതെല്ലാ ദിവസവും ഒരു അഞ്ചു പ്രാവശ്യം വുളുവിന് ശേഷം ഇങ്ങനെ ദ്വാരന്നാൽ ഒരു ദിവസം അഞ്ച് പ്രാവശ്യം ദ്വാരന്നാൽ പത്ത് ദിവസം അൻപതായി, നൂറ് ദിവസം അഞ്ഞൂറായി, മുന്നൂറ് ദിവസമായപ്പോൾ എത്രയായി? ആയിരത്തി അഞ്ഞൂറായി. അപ്പോൾ ഒരു ഒരു വർഷത്തിൽ ഏകദേശം ഒരു ആയിരത്തി അറുന്നൂറിന്റെ അടുത്ത് ഫർള് നിസ്കാരങ്ങൾ കൊണ്ട് വുളുവിൽ തന്നെ ഇത് നമുക്ക് ദ്വാരക്കാൻ പറ്റും. ആയിരത്തി അറുന്നൂറായി. പത്ത് കൊല്ലം കൊണ്ട് എത്രയായി? പതിനാറായിരമായി. അങ്ങനെ എങ്ങനെ ഒന്ന് കൂട്ടി വെക്കൊണ്ടു ഒരു പത്ത് നാൽപ്പത് കൊല്ലം ഇത് തന്നെ ദ്വാരന്നാൽ നല്ലൊരു സംഖ്യയൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടാവും. കുറേ ചോദിക്കുമ്പോൾ നമ്മളങ്ങനെ തന്നെ കുട്ടികൾ ടൂറ് പോട്ടെ പോണ്ട, എന്തപ്പാ പോട്ടെ പോണ്ട, ഇപ്പം എല്ലാവരും പോണ്ട് പോട്ടെ പോണ്ട, പിന്നെ ഇങ്ങനെ അടങ്ങാറായിട്ട് ഇത് ഇങ്ങനെ ചോദ്യം കേൾക്കുമ്പോൾ എന്താ പോയിക്കോന്ന് പറയും. അതെന്തിനാ ഇഷ്ടമുണ്ടായിട്ടല്ലേ, ഈ ചോദ്യം നിൽക്കുമല്ലോ, ഒരു സമാധാനം ഉണ്ടാവില്ല. വീട്ടിൽ കയറി വരുമ്പോഴേ ഈ ചോദ്യമാണ്, ഡ്രസ്സ് എടുത്ത് തരും ഇല്ല. അപ്പൊ വീണ്ടും വീണ്ടും ഇങ്ങനെ ചോദിക്കുമ്പോൾ എന്നാൽ എടുത്തു കൊടുത്താണ് കിട്ടുക. അപ്പൊ നമ്മൾ വരെ അങ്ങനെ ചോദിച്ചോണ്ടേയിരിക്കും. ദിവസം അഞ്ച് പ്രാവശ്യം ചോദിക്കുമ്പോൾ അള്ളാഹു താല ഇവനും കൊണ്ട് കുടുങ്ങിയാലോ, എന്നാ എനിക്കാണ് പൊരുത്തപ്പെട്ട് കൊടുക്കാന്ന് കരുതിയാൽ രക്ഷപ്പെട്ടല്ലോ. അള്ളാഹു താല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അപ്പൊ വുളൂഇന് ശേഷമുള്ള പ്രാർത്ഥനയും വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. അതിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, അവൻ ഇതേപോലെ അള്ളാഹ് ഈ പറയപ്പെട്ട രൂപത്തിലൊക്കെ അവൻ വുളൂ എടുത്ത് അതിനുശേഷം അവൻ ദുആ ചെയ്ത് രണ്ട് റക്അത്ത് നിസ്കരിച്ചാൽ, എന്നിട്ട് അള്ളാഹുവിനോട് അവൻ ദുആ ചെയ്യുകയും ചെയ്താൽ മാതാവ് പ്രസവിച്ച ദിവസം പോലെ അവനെല്ലാ പാപങ്ങളിൽ നിന്നും അള്ളാഹു തആല അവനെ മുക്തനാക്കുന്നതാണ്. ഒരു ദിവസം അങ്ങനെ ചെയ്യാം. അപ്പോ സുന്നത്ത് നിസ്കാരം ഉണ്ടല്ലോ, വുളൂഇന് ശേഷം സുന്നത്ത് നിസ്കാരല്ലേ ഉണ്ട്. പള്ളിയിൽ കയറിയാൽ ഇരിക്കുന്നതിന് മുമ്പ് സുന്നത്ത് നിസ്കാരമുണ്ട്.